അതിനൂതന റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തുടക്കമായതായി ആശുപത്രി മാനേജ്മെന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി വികസിപ്പിച്ചെടുത്ത ലിസി റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ കേരളത്തിൽ ആദ്യമായിട്ടാണ്.
അതിനൂതന റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തുടക്കമായി. ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി വികസിപ്പിച്ചെടുത്ത ലിസി റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ കേരളത്തിൽ ആദ്യമായാണ് തുടങ്ങുന്നത്. ഏറ്റവും കൃത്യമായും സൂക്ഷ്മതയോടെയും ശസ്ത്രക്രിയ നടത്താമെന്നതാണ് റോബോട്ടിക് സംവിധാനത്തിന്റെ ഗുണം. ചെറിയ മുറിവുകളെ ഉണ്ടാകുന്നുള്ളൂ. ഇതുവഴി രക്തനഷ്ടം, വേദന, ഇൻഫെക്ഷൻ എന്നിവ പരമാവധി കുറയ്ക്കാനും സമയനഷ്ടം ഒഴിവാക്കി ആശുപത്രിവാസം കുറയ്ക്കാനും കഴിയും. കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് കൂടി പ്രയോജനപ്പെടുന്നതാണ് റോബോട്ടിക് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ പ്രാവീണരായ ഓർത്തോ സർജന്മാരാണ് റോബോട്ടിക് നാവിഗേഷൻ സംവിധാനങ്ങൾ ഉപയോക്താവായി ഉപയോഗിച്ച് ഉയർന്ന നിലവാരത്തിൽ സുരക്ഷിതവും ഫലപ്രദവുമായ ശസ്ത്രക്രിയകൾ നടത്തുന്നത്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ശസ്ത്രക്രിയകളുടെ വിജയത്തിന് പിന്നിലുള്ള ശക്തി അനുഭവസമ്പന്നരായ ഓർത്തോ ടീമാണ്. Doctor O T George, doctor Anil J Thomas, doctor Joseph Stephen, doctor Nikhil Joseph Martin, doctor Jijo A J, doctor Christo Jose, doctor Alex T Johnson, doctor Ijaz Siddique എന്നിവർ ഓർത്തോ വിഭാഗത്തിൽ സേവനമനുഷ്ഠിക്കുന്നു.
കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് നീ സർജറീസ് ഈ റോബോട്ടിൽ ചെയ്യുന്ന, കാനഡയിൽ ചെയ്യുന്ന ആളായതുകൊണ്ട് കമ്പനിയും നമ്മളുമായിട്ട് ഡോക്ടറെ ഇവിടുത്തെ ടീമിനെ പരിചയപ്പെടുത്തി ഡോക്ടറുടെ ഏഹ്, ഏറ്റവും നല്ല ബെസ്റ്റ് പ്രാക്ടീസസ് എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്തിട്ട് അത് ഇവിടേക്ക് കൊണ്ടുവരാൻ ഉള്ള സാധ്യതകൾ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ടും ഡിസ്കസ് ചെയ്തിട്ട് അത് പഠിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള ഒരു ശ്രമം, ഒരു ഇനീഷ്യേറ്റീവ് ആയിരുന്നു ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
It's a pleasure to be here today. It's a long trip from Canada, and I'm excited to, to be here to um, talk a little bit about robotic surgery and answer any questions that you all have with regards to using the robotics, uh, particularly for joint replacements. Uh, just as a little bit of context, the, the city I come from is a couple of hours outside Toronto, which is the biggest city in Canada. And uh, we have a training program that has, over the last five years, really focused on training in robotic surgery. Uh, and we have a number of the company's robots uh, on site that are used every day for doing knee replacements and hip replacements. Uh, Velys is one of the ones I've used most, uh, most commonly. Um, and so it's exciting to see this technology expanding in other areas of the world. And as I understand it, it's, it's a very new thing uh, at our local hospital.
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റം മെയ്ഡ് മാതിരിയാണ്. എന്ന് വെച്ചാൽ ഓരോ നീക്കും അതിന് യോജിച്ച രീതിയിലാണ് നമ്മൾ ബോൺ കട്ട് എടുക്കുക. അപ്പോൾ നമ്മളൊരു നീ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ബോൺ കട്ട് എടുത്തിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഇത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രിസൈസ് ആയിരിക്കും. സോഫ്റ്റ്, അതായത് നമുക്ക് ഈ പെയിനൊക്കെ കൂടുതലുണ്ടാകുന്നത് നമ്മൾ അതിനകത്ത് ചുറ്റുമുള്ള മസിൽസൊക്കെ കൂടുതൽ കട്ട് ചെയ്യുമ്പോഴാണ്. പക്ഷേ ഇതിൻ്റെ ഇൻസിഷൻ റിലേറ്റീവ്ലി ചെറുതാണ്. ആൻഡ് സോഫ്റ്റ് ടിഷ്യൂ ഡാമേജ്, അതായത് നമ്മൾ മസിൽസും അതുപോലെ തന്നെ ടെൻഡനും.
thodupuzha യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ doctor Jayakrishnan, doctor O T George, doctor James L Howard, doctor Tom Mathew എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
മധ്യ kerala ത്തിലെ ഏറ്റവും വലിയ ഒപ്റ്റിക്കൽസ് ഷോറൂമിലേക്ക് സ്വാഗതം. ലെൻസസ് ആൻഡ് ഫ്രെയിംസ്, ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും വിസ്മയ കാഴ്ച നിങ്ങൾക്കായി. അത്യാധുനിക കണ്ണടകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസ് ക്ലിനിക്, ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ വിശാലമായ ശേഖരം. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധന, കണ്ണടകളുടെ എല്ലാവിധ സർവീസുകളും സൗജന്യമായി ലഭ്യമാണ്. കാഴ്ചയ്ക്കൊരു പുതിയ ലുക്ക്, അതും നല്ല സ്റ്റൈൽ ആൻഡ് ലുക്ക്. ഇപ്പോൾ തന്നെ സന്ദർശിക്കൂ Lenses and Frames, Kanjiramattom bypass junction, near Indian Hardware, Thodupuzha.